പ്രിയ പ്രേക്ഷകർക്ക് serial ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ serial ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഒടുവിൽ പുതിയൊരു വഴിത്തിരിവ് ഉണ്ടായിരിക്കുകയാണ് Gayathri Devi Ente Amma എന്ന പരമ്പരയിൽ. സത്യങ്ങൾ പുറത്തു വന്നതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് ജയരാമൻ. തൻ്റെ മകളുടെ മരണവാർത്ത തന്നെ അറിയിച്ചില്ല എന്നുള്ള കാര്യം വ്യക്തമാക്കുന്ന ജയരാമൻ ഇതേ തുടർന്ന് ഗായത്രിയോട് പ്രശ്നങ്ങൾ ഉണ്ടാക്കി പോയിരിക്കുകയാണ്. പക്ഷേ ഒടുവിൽ ഗായത്രി കാര്യങ്ങൾ അറിയിക്കാൻ വന്നിരുന്നുവെന്നും വസുധയാണ് അതെല്ലാം തടഞ്ഞത് എന്നുള്ള സത്യവും തിരിച്ചറിഞ്ഞതിനെ തുടർന്ന് ആകെ തകർന്നു പോവുകയാണ് അയാൾ. ഇതോടെ വസുധയെ ചെന്ന് കാണുന്ന ജയരാമൻ ഭീഷണിപ്പെടുത്തുന്നുവെങ്കിലും വസുധയുടെ മറ്റൊരു മുഖം അവിടെ വെച്ചാണ് ജയരാമൻ തിരിച്ചറിയുന്നത്. ജയരാമനെ കൊന്നുകളയുമെന്നുള്ള ഭീഷണി മുഴക്കുന്ന വസുധ ജയരാമന്റെ സ്വത്തുക്കൾ കൈക്കലാക്കുന്നതിന് വേണ്ടിയാണ് ഇതെല്ലാം ചെയ്തത് എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്നു. ഇപ്പോൾ സ്വത്തുക്കളെല്ലാം തൻ്റെ പേരിലാണ് എന്നും അതുകൊണ്ട് തന്നെ തന്നെ അനുസരിച്ച് ജീവിക്കാം എങ്കിൽ മാത്രം ഇവിടെ കഴിഞ്ഞാൽ മതി എന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തതിനെ തുടർന്ന് ആകെ പകച്ചുപോയിരിക്കുകയാണ് നമ്മുടെ ജയരാമൻ. Do like, share and subscribe.